Good afternoon all. ഇപ്പൊ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 7-ന്റെ പാർട്ട് 2 ആണ്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് എന്താണ് നോക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞത്? ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ ഇന്ത്യക്കാർ ഓരോ പ്രതിഷേധങ്ങളായിട്ട് തുടങ്ങിയ ഓരോ വിപ്ലവങ്ങൾ സ്റ്റാർട്ട് ചെയ്ത കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ആദിവാസി വിപ്ലവങ്ങളെ പറ്റിയിട്ടാണ്. ആദിവാസികൾ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഓരോ വിപ്ലവങ്ങൾ തുടങ്ങാനായിട്ടുണ്ടായ കാരണമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യയിൽ എന്താണ് ഭൂരിഭാഗവും ആദിവാസികളും എവിടെയാണ് താമസിക്കുന്നത്? അവർ കാടുകളിലാണ് താമസിക്കുന്നത്. അവിടെ കാടുകളിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവർ ജീവിക്കുന്നത്. അവരങ്ങനെ പുറത്തിറങ്ങി വന്ന് ആരും ഉപദ്രവിക്കാറില്ല. അവരവരുടെ കാടുകളിൽ അവരുടേതായിട്ടുള്ള ആചാരത്തോടെയും അവരുടേതായിട്ടുള്ള അനുഷ്ഠാനത്തോടു കൂടിയും സ്വൈര്യമായിട്ടായിരുന്നു അവർ ജീവിക്കുന്നത്. അപ്പൊ ഈ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് എന്താ കുറെ സ്ഥലത്ത് നിന്ന് ഊറ്റി ഊറ്റി നേരെ ബ്രിട്ടനിൽ കൊണ്ടുപോയി. എന്നിട്ടും മതിയാവാതെ അവരെന്ത് ചെയ്തു? കാടുകളിൽ പോയിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്തു? ആദിവാസികളെ അടിമകളാക്കുകയും അവർക്കെതിരെ അവരുടെ ജീവിതം ദുരിതപൂർണത്തിലാക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു? ആദിവാസികളും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തുടങ്ങി. അങ്ങനെ പ്രധാനമായിട്ടും അവർ നയിച്ച രണ്ട് തരം വിപ്ലവങ്ങളാണ് 1855 തൊട്ട് 57 വരെ നീണ്ടുനിന്ന സന്താൽ വിപ്ലവവും 1899 തൊട്ട് 1990 വരെയുള്ള കാലഘട്ടത്തിൽ നീണ്ടുനിന്ന മുണ്ടാ വിപ്ലവവും. ഈ രണ്ട് വിപ്ലവവുമാണ് നമ്മുടെ ഗോത്രവർഗ്ഗക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ട് നടത്തിയ വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി നമുക്ക് നോക്കാനുള്ളത് സന്താൽ വിപ്ലവം. സന്താൽ വർഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഗോത്രവർഗത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വർഗമാണ് സന്താൽ വർഗം. ഈ സന്താൽ വർഗം കേന്ദ്രീകരിച്ച വിപ്ലവമാണ് നമ്മുടെ സന്താൽ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം സന്താലുകാരും ബാക്കിയുള്ള ഗോത്രവർഗക്കാരെ പോലെ കാട്ടിലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് അവിടെ കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ച ആളുകളാണ് സന്താൽ വർഗം എന്ന് പറയുന്നത്. കുറച്ചു നാൾ കഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു? ഈ സന്താൽ വർഗത്തിന് കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൈസയൊക്കെ ആര് കൊടുത്തു? സെമീന്ദാർ കൊടുത്തു. സെമീന്ദാർ കൊടുത്തിട്ട് എന്ത് ചെയ്തു? നൈസായിട്ട് സെമീന്ദാർക്ക് പൈസയ്ക്ക് പലിശ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോ എന്ത് ചെയ്തു? സെമീന്ദാർമാര് അവരുടെ ഭൂമിയെ എന്താണ് പിടിച്ചടക്കിയിട്ട് അവരെ എന്ത് ചെയ്തു? അവിടെ അടിമകളായിട്ട് പണിയിപ്പിച്ചു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഈ ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ നിരവധി നികുതികൾ ചുമത്തി. ഈ രണ്ട് കാര്യങ്ങൾ കാരണം എന്ത് ചെയ്തു? വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന ആളുകൾക്കിടയിൽ എന്താണ് അവരുടെ ജീവിതം ദുരിതമായിട്ട് മാറി. ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു? അവര് നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാനായിട്ട് തുടങ്ങി. ഇതിനെയാണ് നമ്മൾ സന്താൽ വിപ്ലവം എന്ന് പറയുന്നത്. ഓക്കെ. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് മുണ്ടാ വിപ്ലവം. മുണ്ടാ വിപ്ലവം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളെ പോലെയുള്ള ആളുകളല്ലായിരുന്നു നമ്മുടെ മുണ്ട വിപ്ലവത്തിലെ ആളുകൾ എന്ന് പറയുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ ഇവര് ആദിവാസി കൂട്ടത്തിൽപ്പെട്ടതാണ്. പക്ഷെ എങ്കിലും ബാക്കിയുള്ള ആളുകളെ പോലെയല്ല, ഇവര് ഒരു പ്രത്യേക തരത്തിലുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. കുറേ പ്രത്യേക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടായി. ഇവർ ഈ വൃക്ഷങ്ങളെയൊക്കെ ആരാധിക്കുന്ന വർഗ്ഗക്കാരായിരുന്നു നമ്മുടെ ഈ ഒരു മുണ്ടയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്.
ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഒരു കാരണമില്ലാതെ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് എത്തുകയും അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്, ഇനി അതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്തു? അവർ നിരവധി നികുതിയൊക്കെ ചുമത്തി. മാത്രമല്ല അവിടെ നിന്ന് ആളുകളെ പിടിച്ചോണ്ട് പോയിട്ട് അടിമപ്പണിയൊക്കെ ചെയ്യിക്കാനായിട്ട് തുടങ്ങി. ഇതൊക്കെ എന്ത് ചെയ്തു? അവർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാക്കി. അവർക്കിടയിൽ ഒരു ശക്തനായിട്ടുള്ളൊരു നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവിന്റെ പേരായിരുന്നു ബീർബുണ്ട എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ. അപ്പം ഇവർക്കിടയിൽ ഒരു ശക്തനായിട്ടുള്ള നേതാവുണ്ട്. നേതാവിന്റെ പേരാണ് ബീർബുണ്ട. ഇദ്ദേഹം നല്ല രീതിയിൽ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. അവർ പറഞ്ഞു, ബ്രിട്ടീഷുകാർ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യ ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കില്ല, അതൊക്കെ ഞങ്ങൾ നിർത്തലാക്കി എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, പറ്റില്ല, ഞങ്ങൾ അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞ് ബീർബുണ്ട എല്ലാ ആളുകൾക്കും പ്രോത്സാഹനം നൽകി. നമ്മൾ ബ്രിട്ടീഷുകാർ പറയുന്ന കേൾക്കരുത്, നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർ ക്കെതിരെ തിരിഞ്ഞു. അതൊന്നാമത്തെ കാര്യം. പിന്നെ എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? അദ്ദേഹം ബ്രിട്ടീഷ് ഓഫീസർ ആയിട്ടുള്ള മഹജൻ എന്ന് പറയുന്ന ആളുമായിട്ട് എന്ത് ചെയ്തു? ഏറ്റുമുട്ടി. ഏറ്റുമുട്ടി എന്ത് ചെയ്തു? ഇദ്ദേഹം ജയിക്കുകയുണ്ടായി. പിന്നെ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അവിടെയുള്ള പോലീസ് സ്റ്റേഷനും അതേപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ കത്തിച്ചു, ക്രിസ്ത്യൻ മിഷണറിമാരെയൊക്കെ ഉപദ്രവിച്ചു. മാത്രമല്ല എന്താണ്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ പ്രതിഷേധങ്ങളെല്ലാം അദ്ദേഹം അഴിച്ചുവിടുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾ വെറുതെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഞങ്ങളെ വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത് ഈ ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം നല്ല രീതിയിൽ വിപ്ലവം അഴിച്ചുവിട്ടു. പക്ഷെ കുറച്ചു നാൾക്ക് ശേഷം ഇദ്ദേഹം മരിച്ചുപോയി. ഇദ്ദേഹം മരിച്ചുപോയപ്പോൾ എന്ത് ചെയ്തു? ബാക്കിയുള്ള ആളുകൾ വളരെ അവരുടെ അവസ്ഥ കുറച്ചും കൂടെ ദയനീയമായി. അങ്ങനെ എന്ത് ചെയ്തു? ഈ മുണ്ട വിപ്ലവം പരാജയപ്പെട്ടു അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എന്താണ് 1908 എന്താ 1908 ആയ സമയത്ത് നമ്മുടെ ചോട്ടാ നക്മൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ടെന്നീസ് ആക്ട് വന്നു. അപ്പോൾ 1908 ചോട്ടാ നക്മൂറിൽ ടെന്നീസ് ആക്ട് എന്ന് പറഞ്ഞ ഒരു ആക്ട് വന്നു. ഈ ആക്ട് പ്രകാരം എന്ത് ചെയ്തു? നമ്മുടെ ഭൂ അവകാശം കർഷകർക്ക് കൊടുത്തു. അത് മാത്രമല്ല ആദിവാസികൾ എങ്ങനെ അടിമപ്പണി ചെയ്യുന്നതെന്നൊക്കെ ഒരു നിരോധനമൊക്കെ ഉണ്ടാക്കി. ഇത്രയും കാര്യങ്ങളാണ് മുണ്ട വിപ്ലവത്തെ പറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കിയത് 1857 ആദ്യത്തെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ കാരണമാണ്. രാഷ്ട്രീയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ, നമ്മൾ പറഞ്ഞു ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് നമ്മുടെ നാട്ടുരാജ്യങ്ങളെ പിടിച്ചടക്കിയത്? ദത്തവകാശ നിരോധന നിയമം, സൈനിക സഹായ വ്യവസ്ഥ, അങ്ങനെയുള്ള കുറെ ട്രിക്കുകൾ ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്? നമ്മുടെ കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ അവരവരുടെ കോളനിയോട് ചേർത്തത്. അത് എല്ലാ ആളുകൾക്കും വളരെയധികം സംതൃപ്തി ഉണ്ടാക്കി, അസംതൃപ്തി ഉണ്ടാക്കി. പ്രത്യേകിച്ച് രാജാക്കന്മാർക്ക്. രാജാക്കന്മാർക്ക് എന്താണ് പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്, അതൊക്കെ എന്ത് ചെയ്തു? നഷ്ടമായി. അത് മാത്രമല്ല എന്താണ് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ എന്താ ബാക്കിയുള്ള ആളുകളെയും ബാധിച്ചു. ഇപ്പൊ ഇങ്ങനെയുള്ള ഭൂമികളൊക്കെ പിടിച്ചടക്കുന്ന, ഭൂമിയല്ല നമ്മുടെ നാട്ടുരാജ്യങ്ങളൊക്കെ പിടിച്ചടക്കിയത് മൂലം ഈ നാട്ടുരാജ്യത്തിലെ സൈനികത്തിലുള്ള സൈനികർക്കൊക്കെ ജോലി നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു, കുലീന വർഗ്ഗക്കാർ. അപ്പൊ ഇവരൊക്കെ ബാധിച്ചു. ആ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും എന്ത് ചെയ്തു? ഇങ്ങനെയുള്ള പെരുമാറ്റം ബാധിച്ചു. മൂന്നാമതെന്ന് പറയുന്നത് ഔദിലെ രാജാവ് ബ്രിട്ടീഷുകാർക്ക് എതിരെയായിട്ട് നിൽക്കുകയായിരുന്നു. എതിരെയല്ല, ബ്രിട്ടീഷുകാർക്ക് വളരെയധികം അനുകൂലിച്ച് നിന്നൊരു രാജാവാണ് ഔദിലെ രാജാവ് എന്ന് പറയുന്നത്. അപ്പം അങ്ങേര് ഒരു കഴിവില്ലാത്ത ആളാണെന്ന് ആര് പറഞ്ഞു? ബ്രിട്ടീഷുകാർ പറഞ്ഞു. ഇതൊക്കെ കാരണം എന്ത് ചെയ്തു? രാജാക്കന്മാരും ഭൂമി നഷ്ടപ്പെട്ട ഭൂപ്രഭുക്കന്മാരും സൈനികരും അവിടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനായിട്ടുണ്ടായ രാഷ്ട്രീയ കാരണങ്ങൾ ഇതാണ്. രണ്ടാമത് വരുന്ന സാമ്പത്തിക കാര്യം. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വേൾഡ് വൈഡിൽ ഇത്രയ്ക്ക് വലിയൊരു രാജ്യം ഉണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടും കരകൗശല മേഖലയിലൊക്കെയാണ്. അപ്പം ഈ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ എന്ത് ചെയ്തു? കരകൗശല മേഖല പാടെ തകർത്തിട്ടാണ് ബ്രിട്ടീഷുകാർ വന്നത്. കാരണം ഇവിടെ നിന്നുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് ബ്രിട്ടനിൽ പോയിട്ട് അവിടെ നിന്ന് എന്താണ് ഈ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ബ്രിട്ടനിലെ യന്ത്രത്തിന്റെ സഹായത്തോട് കൂടിയിട്ട് നിരവധി കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയിട്ട് നേരെ എന്ത് ചെയ്യും? നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കും. ഇന്ത്യയിൽ എങ്ങനെയാണ് വിൽക്കുന്നത്? വലിയ വിലക്കാണ് അവർ വിൽക്കാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ആദ്യം ചെറിയ വിലക്കായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? വലിയ വിലയ്ക്ക് ഇവർ വിൽക്കാൻ തുടങ്ങി. ഇതുമൂലം എന്ത് ചെയ്തു? നമ്മുടെ ഇന്ത്യയിലെ കരകൗശല മേഖല തകർന്നു. മാത്രമല്ല എന്താണ്, ബ്രിട്ടൻ ഇങ്ങനെ കരകൗശല മേഖല തകർന്നു. അപ്പം നമ്മുടെ ഇന്ത്യക്കാർക്ക് ആകപ്പാടെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, തുണി വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. ആദ്യം വളരെ വില കുറവായിരുന്നു. പിന്നെ എന്ത് ചെയ്തു? കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എന്താണ് ഇതിന്റെ നികുതി ഇങ്ങനെ കൂട്ടാൻ തുടങ്ങി. അതും നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെയധികം പ്രശ്നം ഉണ്ടാക്കി. മാത്രമല്ല എന്താണ്, നമ്മുടെ കൃഷിഭൂമിയിൽ നിരവധി നികുതികൾ, ഏതൊക്കെയാണ്? സെമീന്ദാരി, റേത്വാരി, മഹൽവാരി തുടങ്ങിയ നികുതികളൊക്കെ ആര് കൊണ്ടുവന്നു? ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. അതിന് മാത്രമല്ല നമുക്കറിയാം ആദ്യം നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ബ്രിട്ടീഷുകാർ വന്ന് പറഞ്ഞു നിങ്ങൾ ഈ കാർഷിക വിളകൾ നിർത്തിയിട്ട് എന്താ വാണിജ്യ വിളകളായിട്ടുള്ള നീലവും അതേപോലെ തന്നെ കറുപ്പും ഒക്കെ കൃഷി ചെയ്യാനായിട്ട് നമ്മുടെ ആളുകളോട് ആവശ്യപ്പെട്ട് അവരെ കൊണ്ട് നിർബന്ധിതമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്നത് മൂലം 1770 1780 ഈ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിലൊരു ക്ഷാമം ബംഗാളിൽ നേരിട്ടു. ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മുടെ സാമ്പത്തികമായിട്ടും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നമുക്ക് തിരിയാനായിട്ടുണ്ടായ കാരണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ വന്നത് സൈനിക സമ്പ്രദായം അല്ല, മത സാമൂഹിക സമ്പ്രദായം. എന്താണ് മത സാമൂഹിക സമ്പ്രദായം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു മതത്തെയും മുസ്ലിം മതം, ക്രിസ്ത്യാനി മതം, ഇവർ മൂന്ന് സാധനങ്ങൾ എന്താണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇവർക്കിടയിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നമ്മുടെ ഹിന്ദു മതത്തിൽ ഉണ്ടായിരുന്ന കുറെ അനീതി നിറഞ്ഞ കുറെ ആചാരങ്ങളുണ്ടായിരുന്നു. സതി, ശൈശവ വിവാഹം, വിധവ പുനർവിവാഹം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ ബ്രിട്ടീഷുകാർ വന്ന് നിർത്തിയപ്പോ എന്ത് ചെയ്തു? നമ്മുടെ ഇന്ത്യക്കാർക്ക് കൊണ്ടാളയോ ഇവന്മാര് വന്ന് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കിയ ഈ ഒരു ആചാരങ്ങളൊക്കെ നിർത്തലാക്കി എന്ന് പറഞ്ഞ എന്താണ് കുറെ ആളുകൾക്ക് എന്താണ് ബ്രിട്ടീഷുകാരെ എങ്ങനെയെങ്കിലും ഇവിടെ നോട്ടിക്കണം. അത് ഒന്നാമത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ക്രിസ്ത്യൻ മിഷണറീസ് വന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ ക്രിസ്ത്യൻ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്തു. അത് മാത്രമല്ല അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കുറെ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഹിന്ദുക്കൾ പേടിക്കാൻ തുടങ്ങി. ഇനിയടുത്ത് ഈ ക്രിസ്ത്യാനികൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവിടുത്തെ ഗവൺമെന്റും കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യും? ഈ ഹിന്ദു എന്ന് പറയുന്ന അതിനെ എടുത്ത് മാറ്റിയിട്ട് എല്ലാവരും ക്രിസ്ത്യാനികളാവോ എന്നൊരു പേടി ആർക്കുണ്ടായിരുന്നു? ഹിന്ദു മതത്തിലുള്ള ആളുകൾക്കുണ്ടായിരുന്നു. ഈ പിന്നെ അടുത്തുള്ളതെന്ന് വെച്ചാൽ മുസ്ലിം ശിപ്പായികളുടെ അവസ്ഥയായിരുന്നു. ഭയങ്കര ദയനീയമായിരുന്നു. കാരണം അവരുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ താടി വെട്ടണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നിങ്ങൾ എന്താണ് കടൽ കടന്നു പോയി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു. ഇതൊക്കെ എന്താണ് മുസ്ലിങ്ങൾക്കിടയിൽ ഭയങ്കര ഒരു അസംതൃപ്തി ഉണ്ടാക്കി. അത് മാത്രമല്ല ഹിന്ദു ശിപ്പായിയുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ചന്ദനം തൊട്ടിട്ട് എന്താണ് ഇവിടെ ജോലിക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങളാണ് മത സാമൂഹിക സമ്പ്രദായങ്ങൾ, ഇത്രയും പ്രശ്നങ്ങളാണ് എന്താണ് മതവുമായി ബന്ധപ്പെട്ടിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനായിട്ട് തുടങ്ങിയത്. പിന്നെ വന്നതെന്ന് വെച്ചാൽ സൈന്യത്തിലെ അസംതൃപ്തി. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യക്കാരുടെ ഈ ബ്രിട്ടീഷുകാർക്ക് എന്നും ഒരു അനീതി ഉണ്ടായിരുന്നു. നമ്മൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഇന്ത്യക്കാർക്ക് പറഞ്ഞു നിങ്ങൾ കടൽ കടന്ന് പോയിട്ട് ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് പറഞ്ഞു എന്താ, നിങ്ങൾ അവർക്ക് വളരെ കുറച്ച് ശമ്പളമേ കൊടുക്കുള്ളൂ. നമ്മുടെ ഇന്ത്യക്കാരുടെ പ്രകാരം ഒരാൾ കടൽ കടന്ന് പോവാണെന്നുണ്ടെങ്കിൽ അയാൾ മരിച്ചതിന് തുല്യമാണ്. ഓക്കെ, തിരിച്ചൊരിക്കലും വരില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇങ്ങനെ കടൽ കടന്ന് പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല അവർക്ക് സുബേദാർ എന്ന് പറഞ്ഞ ഒരു പദവിക്ക് അപ്പുറം വലിയൊരു പദവിയൊന്നും അവർ കൊടുത്തിരുന്നില്ല. അവർക്ക് വലിയ രീതിയിൽ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് സൈനികർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാക്കിയത്. പിന്നെ ഉണ്ടായ കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ സൈനികർക്ക് ഇവരെന്ത് ചെയ്യുന്നു, തോക്കുകൾ കൊടുത്തിരുന്നു. ഈ തോക്കുകൾ മാറ്റിയിട്ട് പുതിയ രീതിയിലുള്ള എൻഫീൽഡ് തോക്കുകൾ കൊടുത്തു. ഈ എൻഫീൽഡ് തോക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിക്കുന്ന സമയത്ത് എന്താണ്, തോക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പേപ്പർ ഉണ്ട്. ആ പേപ്പർ കടിച്ചു കളഞ്ഞിട്ട് വേണം വെടിവെക്കാനായിട്ട്. പക്ഷേ അതിന്റെ അകത്ത് പന്നി, ആ പേപ്പർ ഉണ്ടാക്കിയിരിക്കുന്ന പന്നിയുടെ നെയ്യ് കൊണ്ടും പശുവിന്റെ നെയ്യ് കൊണ്ടുമാണ്. അപ്പം ഹിന്ദുക്കളെ സംബന്ധിച്ച് പശു എന്ന് പറയുന്നത് വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു മൃഗമാണ്. അപ്പൊ അതിനെ കൊന്നു കഴിക്കാനായിട്ട് പാടില്ല. മുസ്ലിംസിനെ സംബന്ധിച്ച് പന്നി വളരെ ഹറാമാണ്. ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്തു ആ സമയത്ത് ഇവർ ഈ ബ്രിട്ടീഷുകാർ തന്നെ ഈ നാട്ടുകാർക്കിടയിൽ പറഞ്ഞു പരത്തി. പറഞ്ഞു പരത്തിയപ്പോ എന്ത് ചെയ്തു, ഇങ്ങനെ കടിച്ചെടുക്കുന്നത് കാരണം അവർക്ക് അവരുടെ മതത്തിൽ നിന്നും പ്രശ്നം, ഇങ്ങനെ കടിച്ച് വെടിവെക്കാത്ത പക്ഷം എന്ത് ചെയ്തു, ജോലി നഷ്ടപ്പെടും. അങ്ങനെ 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 വലിയൊരു പ്രശ്നങ്ങൾ ആ സമയത്ത് സൈനികർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ 1857-ലെ വിപ്ലവത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഒന്നുകൂടി വായിച്ചു നോക്കണം, ഗൈഡ് നോക്കണം, നന്നായിട്ട് വായിക്കുക. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ ലാസ്റ്റ് പാർട്ടും കൂടി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.